ഹലോ ഗൈസ്, കിഡിലൻ ടേസ്റ്റിൽ ഒരു കോളിഫ്ലവർ റൈസ് ആണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കോളിഫ്ലവർ ചേച്ചി ഇവിടെ ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മൈദ, കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഗരം മസാല. ഇത്രയും കൂടെ ശകലം വെള്ളത്തിൽ, വെള്ളം കൂടി പോവരുതേ, നല്ലോണം കുഴച്ചെടുക്കാം. മാരിനേറ്റ് ചെയ്ത ഈ കോളിഫ്ലവർ പൊരിച്ചെടുക്കലാണ് അടുത്ത പണി. നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോഴേക്ക് റൈസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് കയമ റൈസ് ആണ് കേട്ടോ. കോളിഫ്ലവർ ഇവിടെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. അടുത്ത പണി നെയ്യിലാണ്. ചൂടായി വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുനുകുന അരിഞ്ഞ സവാളയും പച്ചമുളകും കൂടെ ഇട്ടുകൊടുക്കാം. ക്യാപ്സിക്കം ഇവിടെ ഉള്ളത് കൊണ്ട് അതിന് കേടായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിലങ്ങ് ഇട്ടുന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതിലേക്ക് ഇനി പൊടികളായിട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് മതി. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊരിച്ചു വെച്ച കോളിഫ്ലവർ തട്ടി കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് വേണം നമ്മൾ വേവിച്ച് വെച്ച കയമ റൈസ് ഇട്ട് കൊടുക്കാൻ. അരി വേവിക്കുമ്പോൾ വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് അതെന്തായാലും ഇടുമല്ലോ. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. ചോറിന് നല്ല ഫ്ലേവർ ഉണ്ടാവും. ചിക്കൻ മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിലേക്ക് കറി ആവശ്യമില്ലാത്തതുകൊണ്ട് അതങ്ങ് പൊരിക്കാന്ന് വിചാരിച്ചു. ചോറിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് മുകളിൽ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ കോളിഫ്ലവർ റൈസ് ഇവിടെ റെഡി ആയിട്ടോ. കിടിലൻ ടേസ്റ്റ് ആണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണം. ടാറ്റാ.